ചെലവഴിക്കുന്ന ദിർഹമുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിർഹം സ്വന്തം കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന ദിർഹമാണ്. ദിർഹം എന്ന് പറഞ്ഞാൽ വെള്ളി നാണയം. അക്കാലഘട്ടത്തിലുണ്ടായിരുന്ന കറൻസി അത്. ആ സ്ഥാനത്ത് നമ്മൾ എന്താണോ ഉപയോഗിക്കുന്നത് അതൊന്ന് സങ്കല്പിച്ചാൽ മതി. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യൻ ചെലവഴിക്കുന്ന സമ്പത്തിൽ ഏറ്റവും ഉയർന്നത് സ്വന്തം കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കലാണ്. മറ്റൊന്ന്, ഒരാൾ തൻ്റെ കയ്യിലുള്ള സമ്പത്ത് ചെലവഴിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പുറപ്പെടലാണ്. അങ്ങനെ പുറപ്പെടുന്ന സമയത്ത് വാഹനത്തിന് വേണ്ടി ചെലവാക്കുന്നതും ഭക്ഷണത്തിന് വേണ്ടി ചെലവാക്കുന്നതും യാത്രയ്ക്ക് ചെലവിൽ വരുന്നതെല്ലാം ആ ഗണത്തിൽപ്പെട്ടതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒരു കാര്യം തങ്ങൾ എടുത്തു പറഞ്ഞു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പുറപ്പെട്ട സംഘത്തിലുള്ള കൂട്ടുകാർക്ക് മേൽ ചെലവഴിക്കുന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ദാനധർമ്മത്തിൽപ്പെട്ടതാകുന്നു എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അബൂ ഖിലാബ റളിയല്ലാഹു അൻഹു പറയാണ്, കുടുംബക്കാരെ കൊണ്ട് ആരംഭിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞത് കുടുംബ ബന്ധം കൂടി ചേർക്കാനാണ്. ചിലവഴിക്കൽ, ദാനം കൊടുക്കൽ സ്നേഹം വർദ്ധിക്കാനുള്ള കാരണമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു ഹദീസ് പ്രകാരമുണ്ട്, നിങ്ങൾ പരസ്പരം സംഭാവനകൾ കൈമാറുക, ഹദിയകൾ കൊടുക്കുക, എന്നാൽ നിങ്ങൾക്കിടയിൽ ബന്ധങ്ങൾ ഊഷ്മളമായി തീരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സ്നേഹമുണ്ടാകുന്നൊരു കാര്യം നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരാം എന്ന് സഹാബത്തിനോട് പറഞ്ഞതിന് ശേഷം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ധാരാളമായി സലാം പ്രചരിപ്പിക്കുകയും പരസ്പരം സമ്മാനങ്ങൾ കൈമാറുകയും ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാവുകയും പുതിയ ബന്ധങ്ങൾ ഉണ്ടാവുകയും ചെയ്യും എന്ന് ഹദീസിൻ്റെ താല്പര്യത്തിലുണ്ട്. അപ്പോൾ പണം ചെലവഴിക്കുന്നതിലൂടെ, കുടുംബക്കാർക്ക് ചെലവഴിക്കുന്നതിലൂടെ അള്ളാഹു ഉദ്ദേശിക്കുന്നത് കുടുംബ ബന്ധമാണ്. കൂട്ടുകാർക്ക് ചെലവഴിക്കുന്നതിലൂടെ അള്ളാഹു വിചാരിക്കുന്നത് കൂട്ടുകാരുമായുള്ള ബന്ധം കൂടുതൽ ഉറപ്പിക്കലാണ്. കുടുംബക്കാർക്ക് ചെലവഴിച്ചതിന് ശേഷം വേണം അവരെ പട്ടിണിക്കിട്ട് മറ്റൊരു മാർഗത്തിലും ചെലവഴിക്കരുത് എന്ന് കൃത്യമായി റസൂലുള്ളാഹി നിങ്ങളിവിടെ പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാം സ്ഥാനത്താണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കൽ. മൂന്നാണ് കൂടെയുള്ളവർക്ക്, കൂട്ടുകാർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കൽ. ക്രമപ്രകാരം ചെയ്യാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്.